ക്ഷേത്ര പ്രവേശന വിളംബരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാം തീയതിയും അതുപോലെ തന്നെ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ ജന്മദിനമായ തുലാമാസത്തിലെ ചിത്തിര നക്ഷത്രവും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. അതായത് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്ന കാലത്തും പുന്നപ്ര വയലാർ വെടിവയ്പ് നടക്കുന്ന കാലത്തും തിരുവിതാംകൂറിലെ രാജാവ് ചിത്തിര തിരുനാളും മന്ത്രി അഥവാ ദിവാൻ സി പി രാമസ്വാമി അയ്യരുമായിരുന്നു. ദളിത് വിരുദ്ധനായിരുന്നു സി പി രാമസ്വാമി അയ്യർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം ഒരു മതവാദിയായിരുന്നു. അപ്പോൾ അങ്ങനെ പട്ടികജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതിൽ സി പി രാമസ്വാമി അയ്യർക്ക് പരോക്ഷമായി ഒരു പങ്ക് ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നും ധരിക്കുന്നത് ചിത്തിര തിരുനാൾ എന്ന പൊന്നു പോലൊരു പൊന്നു തമ്പുരാൻ്റെ ജന്മദിനത്തിന് പ്രഖ്യാപിച്ചത് നമ്മൾ ഇന്നും ആഘോഷിക്കുന്നു എന്ന. ഇന്ന് നവംബർ പന്ത്രണ്ട് അവർണരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ച ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ആ പ്രഖ്യാപനം നടന്നത്. അതിൻ്റെ ആഘോഷം നടക്കുന്ന സുദിനമാണ് ഇന്ന്. പക്ഷേ ഇവിടെ നമ്മൾ അതിനു മുമ്പ് ഈ ഇതിലേക്ക് നയിച്ച ചില സംഭവങ്ങൾ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ക്ഷേത്ര പ്രവേശന വിളംബരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാം തീയതിയും അതുപോലെ തന്നെ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ ജന്മദിനമായ തുലാമാസത്തിലെ ചിത്തിര നക്ഷത്രവും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. അപ്പോൾ ചിത്തിര തിരുനാളിൻ്റെ ജന്മദിനത്തിന്, അതായത് നവംബർ പിന്നെ പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരാളിനോട് ചോദിക്കുന്നു, പുന്നപ്ര വയലാർ സമരം അടിച്ചൊതുക്കിയത് ആരാണ്? നമ്മൾ കണ്ണുമടച്ചുകൊണ്ട് പറയും, തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ആര് എന്ന് നമ്മൾ ചോദിച്ചാൽ കണ്ണുമടച്ചുകൊണ്ട് തന്നെ ഉത്തരം വരും, അത് തിരുവിതാംകൂർ രാജാവായ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ രണ്ട് കാലത്തും, അതായത് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്ന കാലത്തും പുന്നപ്ര വയലാർ വെടിവയ്പ് നടക്കുന്ന കാലത്തും തിരുവിതാംകൂറിലെ രാജാവ് ചിത്തിര തിരുനാളും മന്ത്രി അഥവാ ദിവാൻ സി പി രാമസ്വാമി അയ്യരുമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു നല്ല കാര്യം രാജാവിനും മോശമായ കാര്യം ഒരു തമിഴനും നമ്മൾ ചാർത്തിക്കൊടുക്കുന്നത് എന്ന് നമുക്ക് പിന്നെ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ ഇതിന് കിട്ടുന്ന ഉത്തരമെന്നത് നമ്മുടെ ചരിത്രകാരന്മാർ തരുന്നൊരുത്തരം ചിത്തിര തിരുനാൾ ദുർബലനായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ സി പി രാമസ്വാമി അയ്യർ തന്നിഷ്ടപ്രകാരം എടുത്ത തീരുമാനമാണ് പുന്നപ്ര വയലാർ വെടിവയ്പ് എന്നാണ്. വാദത്തിന് വേണ്ടി നമുക്ക് സമ്മതിക്കാം. സി പി രാമസ്വാമി അയ്യർ തൻ്റെടിയായിരുന്നു, അധികാരമോഹിയായിരുന്നു, ഏകാധിപതിയായിരുന്നു. വെടിവെക്കാൻ ഉത്തരവിട്ടു, അടിച്ചൊതുക്കി, നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണു. ശരി, എന്നാൽ ക്ഷേത്രപ്രവേശന വിളംബരം ദുർബലനായ ചിത്തിര തിരുനാൾ ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിലും സി പി രാമസ്വാമി അയ്യർക്കൊരു പങ്കില്ലേ? അപ്പോൾ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിത്തിര തിരുനാൾ ദുർബലനും മറ്റൊരു ഭാഗത്ത് ശക്തനും എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം ദുർബലനാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിലും ഏകപക്ഷീയമായി തീരുമാനമെടുത്തത് സി പി രാമസ്വാമി അയ്യരാണെന്ന് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിലും, അതായത് പുന്നപ്ര വയലാർ വെടിവയ്പ്പിലും ക്ഷേത്രപ്രവേശന വിളംബരത്തിലും രണ്ടു പേർക്കും ഒരുപോലെ തുല്യമായി തന്നെ പങ്കുണ്ട് എന്നും പറയേണ്ടി വരും. അതൊന്ന്. രണ്ട്, ഇത് നമ്മൾ വിശദീകരിക്കേണ്ടത് സി പി രാമസ്വാമി അയ്യരുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട. സി പി രാമസ്വാമി അയ്യർ ഇത് അടിസ്ഥാനപരമായി തൊഴിൽപരമായി അദ്ദേഹം നിയമജ്ഞനാണ്, വക്കീലാണ്. അദ്ദേഹം ഡൽഹി ഈ തമിഴ്നാട്ടിൽ മദ്രാസിൽ ആദ്യമായി ഒരു വക്കീൽ ആഫീസ് തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജൂനിയർ വക്കീലായി അദ്ദേഹം നിയമിക്കുന്നത് ശിവദാസൻ എന്ന പട്ടികജാതിക്കാരനെ. ഒന്ന്. രണ്ടാമത്, തിരുവിതാംകൂറിൽ നമുക്ക് അറിയാം പട്ടികജാതിക്കാരെ ഉയർത്തെഴുന്നേൽപ്പിന് ഒരുപക്ഷെ അവർക്ക് ആവേശം പകർന്നുകൊണ്ട് വന്ന നേതാവാണ് അയ്യങ്കാളി. അയ്യങ്കാളി ഉണ്ടാക്കിയ സാധുജന പരിപാലന സംഘത്തിൻ്റെ പ്രസിഡന്റ് അയ്യങ്കാളിയും അതിൻ്റെ സെക്രട്ടറി പിന്നെ ടി ടി കേശവൻ ശാസ്ത്രിയുമായിരുന്നു ആദ്യകാലത്ത്. ഇവിടെ ടി ടി കേശവൻ ശാസ്ത്രിയും, അതായത് സാധുജന പരിപാലന സംഘത്തിൻ്റെ സെക്രട്ടറിയായ ടി ടി കേശവൻ ശാസ്ത്രിയും അധ്യക്ഷനായ അയ്യങ്കാളിയും തമ്മിൽ പല കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ഇരു കൂട്ടരെയും സി പി രാമസ്വാമി അയ്യർ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലമായ ഭക്തിവിലാസത്തിലേക്ക്, ഇന്നത്തെ ആൾ ഇന്ത്യ റേഡിയോ കിടക്കുന്ന ആ കെട്ടിടത്തിലേക്ക് വിളിച്ചു വരുത്തുകയും രണ്ടുപേരെയും ഒരുമിപ്പിക്കുകയും അതിൻ്റെ ഫലമായി അയ്യങ്കാളിയുടെ മകൾ തങ്കമ്മയെ ടി ടി കേശവൻ ശാസ്ത്രി ഈ വിവാഹം കഴിക്കുന്നതിന് സംഗതിയാവുകയും ചെയ്തു. അപ്പോൾ ദളിത് വിരുദ്ധനായിരുന്നു സി പി രാമസ്വാമി അയ്യർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം ഒരു മതവാദിയായിരുന്നു.
തർക്കം വേണ്ട. ഹിന്ദുപക്ഷപാതി തന്നെയായിരുന്നു, അക്കാര്യത്തിലും തർക്കമില്ല. ഏകാധിപതിയായിരുന്നു, അതിലും തർക്കമില്ല. പക്ഷേ അദ്ദേഹം ജാതി വിരുദ്ധനായിരുന്നു, ജാതിയോട് വലിയ മമത പുലർത്താത്ത ഒരാളായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലുടനീളം നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ പട്ടികജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതിൽ സി പി രാമസ്വാമിയർക്ക് പരോക്ഷമായി ഒരു പങ്ക് ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. തീർന്നില്ല. തിരുവിതാംകൂറിലെ ആദ്യത്തെ പട്ടികജാതിക്കാർക്ക് വേണ്ടി തുടങ്ങുന്ന കോളനി ചങ്ങനാശ്ശേരിയിലാണ്. ആ കോളനിയുടെ പേര് സചിവോത്തമപുരം കോളനി എന്നാണ്. സചിവോത്തമൻ എന്നത് തിരുവിതാംകൂർ രാജാവ് സി പി രാമസ്വാമി അയ്യർക്ക് ചാർത്തിക്കൊടുത്തൊരു ബിരുദമാണ് സചിവോത്തമൻ. ഈ സചിവോത്തമപുരം കോളനി എന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിട്ടാണ് ആ ഇട്ടുകൊണ്ടാണ് ആ കോളനി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അവിടെയും അദ്ദേഹം ദളിത് വിരുദ്ധനെന്ന് പറയാൻ കഴിയില്ല. മറ്റൊന്നുള്ളത്, അദ്ദേഹം ആയിര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ചിത്തിര തിരുനാൾ അധികാരത്തിലെത്തുന്നത്, രാജാവായി അധികാരത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അധികാരത്തിലെത്തുമ്പോൾ ചിത്തിര തിരുനാളിന് പതിനേഴോ പതിനെട്ടോ വയസ്സ്, പതിനാറോ പതിനേഴോ വയസ്സാണ് പ്രായം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണകാര്യ ഉപദേഷ്ടാവായിരുന്നത് ഇതേ സി പി രാമസ്വാമി അയ്യരാണ്. അന്ന് ദിവാൻ ഹബീബുള്ള സാഹിബായിരുന്നു. ഹബീബുള്ള സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബറിൽ സ്ഥാനം ഒഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബർ സ്ഥാനം ഒഴിഞ്ഞ ഉടൻ തന്നെ ഉപദേശകനായി തുടർന്ന് വന്നിരുന്ന സി പി രാമസ്വാമി അയ്യർ ദിവാനായി ചുമതലയേക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഒക്ടോബറിൽ ചുമതലയേറ്റ രാമസ്വാമി അയ്യർ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ നവംബറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നും ധരിക്കുന്നത് ചിത്തിര തിരുനാൾ എന്ന പൊന്നു പോലൊരു പൊന്നു തമ്പുരാൻ്റെ ജന്മദിനത്തിന് പ്രഖ്യാപിച്ചത് നമ്മൾ ഇന്നും ആഘോഷിക്കുന്നു എന്ന. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് നവംബർ പന്ത്രണ്ടാം തീയതിയാണ് സി പി രാമസ്വാമി അയ്യർ അദ്ദേഹത്തിൻ്റെ ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് നവംബർ പന്ത്രണ്ട്. ഈ നവംബർ പന്ത്രണ്ടാം തീയതിയും തുലാമാസം ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച ചിത്തിര തിരുനാളിൻ്റെ ജന്മദിനവും ഒരു ദിവസമായി വരുന്ന അപൂർവ ദിനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. തുലാമാസത്തിലെ ചിത്തിര നക്ഷത്രവും നവംബർ പന്ത്രണ്ട് എന്ന് പറയുന്ന സി പിയുടെ ജന്മദിനവും ഒരേ ദിവസം, അതായത് ചിത്തിര തിരുനാൾ നക്ഷത്രപ്രകാരം ചിത്തിര തിരുനാളിൻ്റെ ജന്മദിനവും തീയതി പ്രകാരം നമ്മുടെ സി പി രാമസ്വാമിയുടെ ജന്മദിനവും ഒരേ ദിവസം വരുന്ന അത്യപൂർവ ദിവസമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ട്. ആ നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതും. അന്ന് രാവിലെ ചിത്തിര തിരുനാളും സി പി രാമസ്വാമി അയ്യരും കുറേ ദളിത് നേതാക്കളുമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ ദിവസം നമ്മൾ ഇന്നും ആഘോഷിച്ചുകൊണ്ടിരിക്കും. ഇന്ന് അത്തരം പ്രത്യേകതയുള്ളൊരു ദിവസമാണ് നവംബർ പന്ത്രണ്ട്. ഈ നവംബർ പന്ത്രണ്ട് എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമേ അല്ല, സി പി രാമസ്വാമിയുടെ ജന്മദിനമാണ്. നാം ഹിറ്റ്ലർ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും അതേ ഹിറ്റ്ലറുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസം തിരുവിതാംകൂറിൽ നിലനിൽക്കുന്നു എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതിനനുബന്ധമായി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ചതിനനുബന്ധമായി ഒരു വർഷം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആകപ്പാടെ മലയാള വർഷം എന്ന് പറഞ്ഞാൽ കൊല്ലവർഷം മാത്രമേ അറിയൂ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ആരംഭിച്ച ഒരു വർഷമുണ്ട്. ആ വർഷത്തിൻ്റെ പേര് ചിത്രാബ്ദം എന്നാണ്. എന്തുകൊണ്ടോ ആ വർഷമെങ്ങും ഉപയോഗിച്ചതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വർഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രഖ്യാപിച്ചത് നമ്മുടെ വി ജെ ടി ഹാളിൽ വെച്ചായിരുന്നു. ഇത് അനുബന്ധമായി ചേർത്ത് പറയേണ്ടതാണ്. അപ്പോൾ നവംബർ പന്ത്രണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത് സി പി രാമസ്വാമി അയ്യരുടെ ജന്മദിനം. നമ്മൾ തിരുവിതാംകൂർ ഹിറ്റ്ലർ എന്ന് വിളിക്കുന്ന സി പി രാമസ്വാമിയുടെ ജന്മദിനമാണെന്നുള്ള വിരോധാഭാസം, ഒരു ചരിത്ര വിസ്മയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നന്ദി.